നമസ്കാരം. സൂഫിസത്തെക്കുറിച്ചുള്ള വിഷയങ്ങളാണല്ലോ പറഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്. പൊതുവെ സൂഫികളെക്കുറിച്ചിട്ടുള്ള വീഡിയോസുകൾ നിങ്ങൾ പലതും കണ്ടിട്ടുണ്ടാവും. ഭൂരിഭാഗം സൂഫികളെക്കുറിച്ചും അത്തരം വീഡിയോസിൽ അവർ അതിൻ്റെ നിയമവശങ്ങളാണ് കൂടുതലും സംസാരിക്കുന്നത്. ഞാൻ നിയമവശങ്ങളല്ല സംസാരിക്കുന്നത്, മറിച്ച് ഒരു വ്യക്തി ഒരു സൂഫിയാകുന്നത് എങ്ങനെ, അദ്ദേഹം എങ്ങനെയാണ് ഒരു സൂഫിയാകുന്നത്. ഒരു സാധാരണ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ, അയാൾക്ക് ഭാര്യയുണ്ട്, മക്കളുണ്ട്, കുടുംബമുണ്ട്, അയാൾ ജോലിക്ക് പോകുന്നുണ്ട്. അങ്ങനെ എല്ലാ മനുഷ്യരെ പോലെയും സാധാരണ രീതിയിൽ ജീവിതം നയിച്ചു പോകുന്ന ഒരു വ്യക്തി, ആ വ്യക്തിയായിരിക്കും പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ചിലപ്പോൾ വ്യത്യസ്തമായ ജീവിത രീതിയുമായി മുന്നോട്ട് വരുന്നത്. ഒരുപക്ഷെ നമ്മൾ അവരെ കണ്ട് മുട്ടിയ കാലം മുതൽ അവർ വളരെ എൻജോയ് ചെയ്ത് സംസാരിച്ചിരുന്ന വിഷയങ്ങളിൽ നിന്നെല്ലാം മാറി കൂടുതലും ദൈവികപരമായ വിഷയങ്ങളും അതുപോലെ തന്നെ അവരുടെ ജീവിതത്തിൽ ചില അടക്കവും ഒതുക്കവും ഒക്കെ വന്നുകൊണ്ട് വലിയ സൗഹാർദ്ദങ്ങളിൽ നിന്നെല്ലാം വിട്ടുപിരിഞ്ഞ് അവരൊരു ഏകാന്തമായ, അതല്ലെങ്കിൽ സുഹൃത്തുക്കളുണ്ടെങ്കിൽ അതും ദൈവവിഷയം സംസാരിക്കാൻ താല്പര്യമുള്ള ആളുകളായിട്ട് കൂട്ടുകൂടുന്ന ഒരു രീതിയിലേക്ക് കടന്നു വരാറുണ്ട്. പൊതുവേ നമ്മുടെ ജീവിതത്തിൽ നമ്മളെല്ലാവരും എങ്ങനെയാണോ ജീവിക്കുന്നത് അതുപോലെ ജീവിച്ചു പോകുന്ന കാണുമ്പോൾ അതിൽ നിന്നൊരാൾ വ്യത്യസ്തനായി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മളെല്ലാവരും അയാളെ കണ്ട് ഇത്രയും കാലം ഇങ്ങനെയൊക്കെ നടന്നവൻ ഇപ്പോൾ ഇങ്ങനെ ആയോ, ഒരുപക്ഷെ അയാൾക്ക് മതപരമായ ഒരു അറിവോ അല്ലെങ്കിൽ ദൈവികപരമായ വിഷയങ്ങളെക്കുറിച്ചിട്ടുള്ള കാഴ്ചപ്പാടുകളോ ഒന്നുമില്ലാത്ത, ഒരുപക്ഷെ ദൈവത്തെ പോലും നിഷേധിച്ച ആളായിരിക്കാം. ആ ആളൊരു സുപ്രഭാതത്തിൽ ദൈവികമായ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന കാണുമ്പോൾ സ്വാഭാവികമായി എല്ലാവരും പറയും അവനിക്ക് ഭ്രാന്തായെന്ന്.
അപ്പൊ യഥാർത്ഥത്തിൽ അത് പറയാൻ നമുക്ക് എളുപ്പമാണ്, ഭ്രാന്തായി എന്ന് പറയാൻ നമുക്ക് എളുപ്പമാണ്. പക്ഷേ അയാൾക്ക് എന്ത് മാറ്റമാണ് സംഭവിച്ചിരിക്കുന്നത് എന്ന് പരിശോധിക്കാൻ ആളുകളില്ല. അതൊരു വലിയ സങ്കടമാണ്. ഇങ്ങനെയൊക്കെ നടന്ന ഒരു വ്യക്തി പെട്ടെന്ന് ഇങ്ങനെ ആകാനുള്ള കാരണം എന്താണ്? അയാൾക്ക് എന്താണ് സംഭവിച്ചത്? എവിടെ നിന്നാണ് അയാൾക്ക് ഇങ്ങനെ ഒരു മാറ്റം ഉണ്ടാകാൻ കാരണം? അതിന് വേറെ ആരെങ്കിലുമായിട്ട് ഇയാൾ ബന്ധം സ്ഥാപിച്ചിരുന്നോ? അതൊക്കെ നമ്മളിങ്ങനെ പരിശോധിച്ച് ആ വ്യക്തിയുടെ പുറകെ ഒരു പരിശോധനയ്ക്ക് തയ്യാറായെങ്കിൽ മാത്രമേ നമുക്ക് അദ്ദേഹത്തെ തിരിച്ചറിയാൻ കഴിയുള്ളൂ. നമ്മുടെ ചരിത്രത്തിലേക്ക് നോക്കുമ്പോൾ റസൂലുള്ളാഹിക്ക് ആദ്യമായിട്ട് പ്രവാചകത്വം കിട്ടുമ്പോൾ അത് ആദ്യമായി കേൾക്കുന്നത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഒരു സംശയവുമില്ലാതെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അത് വിശ്വസിക്കുകയാണ്. തൻ്റെ ഇൻറ്റിമേറ്റ് കൂട്ടുകാരനാണ്. അപ്പോൾ തൻ്റെ സുഹൃത്തിന് പെട്ടെന്നൊരു മാറ്റമുണ്ടായി എന്ന് പറഞ്ഞപ്പോൾ അതിൽ സംശയമില്ലാതെ ആ ഒരു സൗഹൃദം പ്രവാചകന്റെ വഫാത്ത് വരെയും ആ വിശ്വാസത്തോടുകൂടി കാത്തു സൂക്ഷിക്കാൻ കഴിഞ്ഞത് അത് മനസ്സിലാക്കിയത് കൊണ്ടാണ്. എന്നതുപോലെ ഓരോ കാലഘട്ടത്തിലും കടന്നു വന്ന ഓരോ സൂഫി വര്യന്മാരും അവരുടെ ജീവിതങ്ങളെല്ലാം വ്യത്യസ്തമായ കഥകൾ കൊണ്ട് വർണ്ണിക്കപ്പെട്ടതാണ്. അവരുടെ ലൈഫ് നമ്മളെല്ലാവരും പരിശോധിച്ച് നോക്കണം. എങ്ങനെയാണ് അവർ ഈ വഴിയിലേക്ക് വന്നത്? അജ്മീർ ഖാജ മൊയ്നുദ്ദീൻ ചിസ്തി, ഇന്ത്യയുടെ സുൽത്താൻ എന്ന് വിശേഷിപ്പിക്കുന്ന ഖാജ മൊയ്നുദ്ദീൻ ചിസ്തി അവരുടെ ജീവിത ചരിത്രം, നമുക്കവരുടെ ജീവിത ചരിത്രം പഠിക്കാമല്ലോ. ഇല്ലാത്തൊരു കഥയല്ലല്ലോ, ഉള്ള കഥയാണല്ലോ. അപ്പൊ ഇല്ലാത്ത ഒരു കഥ നമുക്ക് വേണമെങ്കിൽ തള്ളിക്കളയാം, പക്ഷെ ഉള്ളതിനെ നമുക്കെങ്ങനെ തള്ളിക്കളയാൻ പറ്റും? അപ്പോൾ അജ്മീർ എന്ന് പറയുന്ന സ്ഥലത്ത് വന്ന ഹസൻ എന്നു പേരുള്ള ഒരാള്, അപ്പൊ ഹസൻ എന്നു പേരുള്ള ഒരാള് എങ്ങനെ അജ്മീർ ഖാജ മൊയ്നുദ്ദീൻ ചിസ്തി എന്ന പേരിൽ അറിയപ്പെടാൻ കാരണമായി? അപ്പൊ പേര് ഹസൻ എന്നാണ്. ഗിയാസുദ്ദീൻ എന്ന് പറയുന്ന അവരുടെ മകനാണ്. ബാപ്പ സ്വത്ത് അവകാശങ്ങളെല്ലാം ഭാഗം വെച്ചു കൊടുത്തപ്പോൾ മകനിക്ക് മുന്തിരിത്തോട്ടം കൊടുത്തു. ആ മുന്തിരിത്തോട്ടം നോക്കി നടത്തുന്ന ആ ഒരു ഇടയിലാണ് ആ തോട്ടത്തിൽ ഇടയ്ക്ക് വിശ്രമിക്കാൻ വരുന്ന ഒരാളിൽ നിന്ന് അദ്ദേഹത്തിന് ഈ സൂഫിസത്തെക്കുറിച്ച് മനസ്സിലാക്കാനും ഇത്തരം ആളുകൾ ഭൂമിയിലുണ്ടെന്നും അത്തരം ആളുകൾ മൺമറഞ്ഞ് പോയിട്ടുണ്ടെന്നും അവരുടെ എല്ലാം ദർഗകൾ ഉണ്ട് എന്നൊക്കെയുള്ള കഥകൾ കേട്ടുകൊണ്ട് അതെല്ലാം മനസ്സിലാക്കി ആ വ്യക്തിയിൽ നിന്ന് ചില അത്ഭുതങ്ങളൊക്കെ അദ്ദേഹത്തിന് പ്രകടമായപ്പോൾ ധാരാളം ഖബറുകൾ സിയാറത്ത് ചെയ്യുന്ന ഒരു രീതി അദ്ദേഹം പിന്തുടരാൻ തുടങ്ങി.
ആ യാത്രയിൽ അദ്ദേഹം ചിന്തിച്ചു, ഇതുപോലെ ഒരാൾ എവിടെയെങ്കിലും ജീവിച്ചിരിപ്പുണ്ടോ? അദ്ദേഹം അന്വേഷിക്കുകയാണ്, ഈ ഹസ്സൻ അന്വേഷിക്കുകയാണ്. അങ്ങനെ അന്വേഷണം നടത്തിയപ്പോൾ മറ്റൊരു നാട്ടിൽ ഒരാളുണ്ട്, അദ്ദേഹത്തിൻ്റെ അടുക്കൽ കുറേ ശിഷ്യൻ ഗണങ്ങളുമുണ്ട്. അങ്ങനെ അദ്ദേഹം യാത്ര പുറപ്പെട്ടു. അങ്ങനെ അവിടെ എത്തപ്പെട്ടു. അപ്പോൾ ആ ഗുരുവിൻ്റെ കീഴിൽ ശിഷ്യത്വം സ്വീകരിച്ചുകൊണ്ട് ധാരാളം പരീക്ഷണങ്ങൾക്ക് വിധേയനായിക്കൊണ്ട് അദ്ദേഹം ആത്മീയ മേഖലയിൽ വളരെ ഉന്നതമായ ഒരു സ്ഥാനത്തേക്ക് എത്തുകയായിരുന്നു. അപ്പോൾ ആ ചരിത്രം നമുക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. അപ്പോൾ അതുകൊണ്ട് ആ ചരിത്രം ഞാൻ പറഞ്ഞ് ക്ഷീണിക്കേണ്ട കാര്യമില്ല. സംശയമുള്ളവർക്ക് അതെടുത്ത് പരിശോധിക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഒരു സാധാരണ വ്യക്തി എങ്ങനെ ഒരു സൂഫിയായി മാറുന്നു എന്നുള്ളത് നമ്മൾ അവരുടെ ജീവിത ചരിത്രം നമ്മൾ പഠിച്ചു നോക്കണം. നമുക്ക് കൊള്ളില്ല എന്ന് എളുപ്പം പറയാൻ കഴിയുന്നൊരു വാക്കാണ്. എളുപ്പത്തിൽ നമുക്ക് പറയാൻ കൊള്ളില്ല, ശരിയല്ല, മോശമായി പോയി എന്നൊക്കെ നമുക്ക് വേഗം വേഗം പറയാൻ പറ്റുന്ന വാക്കുകളാണ്. പക്ഷെ ശരിയെന്ന് പറയണമെങ്കിൽ നമുക്കൊരുപാട് നിരീക്ഷണങ്ങൾ വേണ്ടി വരും. എങ്കിലാണ് ആ ശരിയെന്നുള്ള വാക്കിനെ നമുക്ക് ഉറപ്പിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ശരി എന്ന് പറയുന്ന ആ വാക്ക് ഉണ്ടാകണമെങ്കിൽ ആ ശരി ബോധ്യപ്പെട്ട ഒരാൾക്ക് മാത്രമേ. ഇപ്പം നമ്മളൊരു കലോത്സവം നടക്കുമ്പോൾ ആ കലോത്സവം നടക്കുന്ന സ്ഥലത്ത് ധാരാളം ആളുകളുണ്ടാവും. പരിപാടിയിൽ പങ്കെടുക്കാൻ വന്ന കുട്ടികൾ, അവരുടെ രക്ഷിതാക്കൾ, കാഴ്ചക്കാർ, അതുപോലെ തന്നെ ആ പരിപാടിക്ക് മാർക്കിടാനിരിക്കുന്ന ജഡ്ജസ്. അപ്പോൾ അവിടെ വിധി നിർണയിക്കാനിരിക്കുന്ന ഈ കാണികൾ ഏറ്റവും അധികം ഏതോ ഓരോ കുട്ടികളും ഡാൻസ് കളിക്കുന്ന കാണുമ്പോൾ കാണികൾ ഭയങ്കരമായിട്ട് കൈയൊക്കെ അടിക്കും. കാണികൾ ചിലപ്പോൾ ഇഷ്ടപ്പെട്ട ഒരു പ്രോഗ്രാം, ഇഷ്ടപ്പെട്ട പ്രോഗ്രാം കണ്ടുകൊണ്ട് കാണികൾ ചിലപ്പോൾ തിരഞ്ഞെടുക്കുന്നൊരു കുട്ടി, ആ കുട്ടിയെ ആയിരിക്കില്ല ഒരുപക്ഷെ ജഡ്ജസ് നിർണയിക്കുന്നത്. സ്വാഭാവികമായിട്ടും പൈസ കൊടുത്തൊക്കെ ജഡ്ജസിനെ വിലക്ക് വാങ്ങുന്ന ആൾക്കാരുണ്ട്, അത് വേറൊരു വശം. എങ്കിലും സത്യസന്ധമായി നടക്കുന്ന ഒരു പരിപാടിയിൽ അവിടെ നടക്കുന്ന പ്രോഗ്രാം എന്താണോ ആ പ്രോഗ്രാമിനെ കുറിച്ച് നല്ല ധാരണയുള്ള ഒരാളായിരിക്കും ജഡ്ജസായിട്ടിരിക്കുന്നത്. എങ്കിലാണ് അയാൾക്ക് അതിൻ്റെ വിധി നിർണ്ണയിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പ്രേക്ഷകർ നിർണ്ണയിക്കുന്ന വിധിയല്ല, ജഡ്ജസ് നിർണ്ണയിക്കുന്ന വിധിയാണ്. അതുകൊണ്ട് ഒരാളൊരു സൂഫി ആയിട്ടുണ്ടെങ്കിൽ അതൊരു പണ്ഡിതന് മനസ്സിലാക്കാൻ പറ്റില്ല.
ഇതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. ഒരു പണ്ഡിതനിക്കൊരു സൂഫിനെ തിരിച്ചറിയാൻ ഒരിക്കലും പറ്റില്ല. കാരണം പണ്ഡിതനിക്ക് വിജ്ഞാനമേ ഉള്ളൂ, ജ്ഞാനമില്ല. അപ്പോൾ ഒരു ജ്ഞാനിക്കാണ് മറ്റൊരു ജ്ഞാനിയെ തിരിച്ചറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ആരെങ്കിലും ഒരാൾ സൂഫി ആയിട്ടുണ്ടെങ്കിൽ അയാൾ എത്രത്തോളം ശരിയാണ് എന്ന് അറിയണമെങ്കിൽ മറ്റൊരു സൂഫിയെ നമ്മൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അപ്പോൾ നമ്മൾ ചോദിക്കും, ഇയാൾ ശരിയാണോ എന്നറിയാൻ മറ്റൊരു സൂഫിയെ കണ്ടെത്തുമ്പോൾ അയാൾ ശരിയാണോ എന്ന് എന്താ ഉറപ്പ്? അപ്പോൾ യഥാർത്ഥത്തിൽ ഒരു കാര്യം മനസ്സിലാക്കാൻ നടക്കുന്ന ഒരാൾക്ക് സൂഫിയെ തിരിച്ചറിയാൻ പറ്റും. എപ്പോഴും സൂഫികളെ നമ്മൾ തിരിച്ചറിയുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവർ സാധാരണ രീതിയിൽ ഇപ്പോൾ പൊതുവേ സൂഫികളെയൊക്കെ ആളുകൾ വിലയിരുത്തുന്നത്, ഇപ്പോൾ ദർഗകളൊക്കെ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. മുൻകഴിഞ്ഞു പോയ ധാരാളം സൂഫികൾ പര്യന്മാരുടെ മക്ബറകൾ കാണാം. നമ്മളെല്ലാവരും അത് വീക്ഷിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് എന്താണ്? അവിടെ എല്ലാം ട്രീറ്റ്മെൻറ്റിന് വരുന്ന ആൾക്കാരാണ്. രോഗം മാറാൻ വന്നവർ, കുടുംബ പ്രശ്നങ്ങൾ പറയാൻ വന്നവർ, മക്കളെ വിവാഹം കഴിക്കാൻ പറയാൻ വന്നവർ, എന്ന് വേണ്ട സർവത്ര പ്രശ്നങ്ങളും പറയാൻ വേണ്ടി വരുന്ന ആളുകളെയാണ് നമ്മൾ ഈ ദർഗകളിലൊക്കെ കാണുന്നത്. ഇത്തരം ദർഗകളിൽ ഞാനും പോകാറുണ്ട്. നമുക്കും ജീവിതവുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രയാസങ്ങളും പ്രശ്നങ്ങളും വേദനകളും യാതനകളൊക്കെ ഉണ്ടെങ്കിലും അത് പറയാൻ വേണ്ടിയിട്ടൊരു ദർഗയിലേക്കും പോയിട്ടില്ല ഇന്നേ വരെ. മറിച്ച് അള്ളാഹു ഇഷ്ടപ്പെട്ടവർ അവർ ആ സൂക്ഷ്മത പാലിച്ച് ജീവിച്ച് മൺമറഞ്ഞു പോയിരിക്കുന്നു. അവരെ ഒരിക്കലും മരണപ്പെട്ടവർ എന്ന് പറയരുത് എന്ന് പരിശുദ്ധ ഖുർആനിൽ തന്നെയുണ്ട്. അപ്പോൾ ഒരിക്കലും മരിക്കാത്തവർ, അവരുടെ ആത്മാവ് എപ്പോഴും നിലകൊള്ളുന്നു. അപ്പം അതുകൊണ്ട് അള്ളാഹു ഇഷ്ടപ്പെട്ട, അള്ളാഹു അജ്ഞാതനാണെങ്കിൽ ഇവരും അജ്ഞാതമായി. ആ രഹസ്യവും രഹസ്യവും തമ്മിൽ ചേർന്നു. അപ്പൊ നമ്മളത് മനസ്സിലാക്കി അവരുടെ ഖബറിടത്തിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് നമ്മൾ ദുആ ചെയ്യുന്നത് അള്ളാഹുവിനോടാണ്. അള്ളാഹുവേ, ഞങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം തരണേ, ഈ മഹാന്റെ ബർക്കത്ത് കൊണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കിടക്കുന്ന അവർ അദ്ദേഹം അള്ളാഹുവിനെ സ്നേഹിച്ച് ജീവിച്ചു പോയവരാണ്. നമുക്കങ്ങനെ സ്നേഹിച്ച് ജീവിക്കാൻ കഴിഞ്ഞിട്ടില്ല. അവരങ്ങനെ സ്നേഹിച്ച് ജീവിച്ചത് കൊണ്ട് അവർക്ക് മണ്ണിലൊരു സ്ഥാനം കിട്ടി. അപ്പം അവിടെ നിന്നുകൊണ്ട് അള്ളാഹുവിനോട് അവരെ സാക്ഷി നിർത്തിക്കൊണ്ട് നമ്മൾ ചോദിക്കുകയാണ്, എന്താണ് ഞങ്ങളുടെ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം. നമുക്ക് പ്രശ്നപരിഹാരം ചോദിക്കാനേ അറിയുള്ളൂ. പക്ഷേ ഈ പറയുന്ന അവിടെ കിടക്കുന്ന സൂഫി, അദ്ദേഹവും ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിച്ച ഒരാളാണ്. അദ്ദേഹം പ്രശ്നം പറയാനല്ല നടന്നത്, മറിച്ച് അള്ളാഹുവിനെ സ്നേഹിക്കാനാണ് നടന്നത്. പക്ഷെ നമ്മളൊക്കെ പ്രശ്നം പറയാൻ നടക്കുന്ന ആൾക്കാരായി. അപ്പം ഈ പ്രശ്നങ്ങൾ പറയുന്ന ഒരു സിറ്റുവേഷൻ ധാരാളം വന്നതുകൊണ്ടാണ് ഈ മക്ബറകളെല്ലാം ഒരു ബിസിനസ് കേന്ദ്രമായി മാറിയത്. അവിടെ പട്ടുവിരിക്കലും അതുപോലെ തന്നെ പലതരത്തിലുള്ള പരിപാടികൾ.
ഇതെല്ലാം ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് മാറിയപ്പോൾ അതൊരു ധനമുണ്ടാക്കാനുള്ള സംവിധാനമാക്കിയ ചില കമ്മിറ്റിക്കാരുണ്ട്. അതിനവിടെ കിടക്കുന്ന സൂഫികൾ അതിനുത്തരവാദിയല്ല. അള്ളാൻ്റെ പേരും പറഞ്ഞ് എന്തെല്ലാം കുഴപ്പങ്ങൾ കാണിക്കുന്നു, എന്നിട്ട് അള്ളാഹു താല എല്ലാവരും ശിക്ഷിക്കുകയാണോ ചെയ്യുന്നത്? എന്നതുപോലെ സൂഫികളുടെ ഖബറിൽ തോന്നിവാസം കാണിച്ചു കഴിഞ്ഞാൽ സൂഫികൾ ആരെയും ഉപദ്രവിക്കാൻ വന്നവരല്ല. അവരുടെ ഖബറിൽ പോയി തോന്നിവാസം കാണിച്ചിട്ടുണ്ടെങ്കിൽ ജീവിതത്തിൽ അതിൻ്റേതായ റിയാക്ഷനുകൾ പലതരത്തിലൊക്കെ വന്ന് പെടും. പയ്യെ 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 ആയിരിക്കും, പെട്ടെന്നായിരിക്കില്ല. ഫറോവയും ഇവിടെ ജീവിച്ചു കുറേ വർഷങ്ങളോളം ജീവിച്ചു കൊണ്ട് പിന്നെയാണ് പിടികൂടിയത്. എന്നതുപോലെ കുറ്റം പറയണവരൊക്കെ പിന്നെ പിടികൂടും. അതുകൊണ്ട് വളരെയധികം സൂക്ഷ്മതയോടുകൂടി വേണം ഈ വിഷയത്തിൽ നിങ്ങളെല്ലാവരും ചിന്തിച്ച് വേണം ഒരു ഉത്തരം കണ്ടെത്താൻ. അല്ലാതെ ആരെങ്കിലും കാണുമ്പോൾ ചാടിക്കയറി അവന് ഭ്രാന്താണ്, വട്ടാണ് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ നിങ്ങളുടെ മാനസികാവസ്ഥ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു വില നിങ്ങൾ കളയരുത്. ഇനി ഭ്രാന്തനാണെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ, നിങ്ങൾ പറഞ്ഞ് പരിഹസിക്കണ എന്തിനാണ്? മനസ്സിലാക്കിയവർ അദ്ദേഹത്തിൻ്റെ പുറകെ പോയിക്കോട്ടെ. ഇനി അങ്ങനെ പോകുന്നവർ വല്ല കുഴപ്പത്തിലാകുമെന്ന് പേടിയുണ്ടെങ്കിൽ അവരോട് വിളിച്ചിട്ട് കാര്യം പറയുക, മോനെ നീ പോകുന്ന പോലെ. അപ്പോൾ അവരതിന് ഉത്തരം പറയുമെന്ന് നോക്കാം. അതിൻ്റെ ഉത്തരവാദിത്തം അവരുടെ കയ്യിലാണല്ലോ. അപ്പം നാളെ മരിച്ചു കഴിഞ്ഞാൽ ചെന്ന് കിട്ടേണ്ട നരകവും സ്വർഗത്തിന് വേണ്ടിയിട്ട് ഇവിടെ നമ്മളൊക്കെ കിടന്ന് തമ്മി തല്ലേണ്ട കാര്യമൊന്നുമില്ല. അത് ഉദ്ദേശിച്ചവർ നന്നാകും, അത് ഉദ്ദേശിക്കാത്തവർ ചീത്തയാവുകയും ചെയ്യുമെന്ന് ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കിടന്ന് ഈ മുജാഹിദും ജമാഅത്ത് ഇസ്ലാമിയും സുന്നിയൊക്കെ കൂടി കിടന്ന് അടിയുണ്ടാക്കേണ്ട ഒരു കാര്യമില്ല. അവരവർ വിശ്വസിച്ച മതത്തിലും അവരവർ ചെയ്യുന്ന അനുഷ്ഠാനങ്ങളിലുമൊക്കെ ജീവിച്ചു പോവുക. നല്ലത് ജയിക്കും, തെറ്റെപ്പോഴും തെറ്റ് തന്നെയായിരിക്കും. അപ്പം അതുകൊണ്ട് ഇത്തരം വിഷയങ്ങളിൽ തർക്കങ്ങൾ കൊണ്ടുവരാതെ അവരവരുടെ വിശ്വാസങ്ങൾ മുറുകെ പിടിച്ചോ, അത് കുഴപ്പമില്ല. എങ്കിലും പരിശോധിക്കുക, അന്വേഷിക്കുക, സത്യത്തെ മനസ്സിലാക്കാൻ ശ്രമിക്കണം. ശ്രമിക്കാതെ നമ്മളെവിടെയെങ്കിലും കട്ടുമ്മ കയറി ഇരുന്നിട്ട് ആരെങ്കിലും പറയണ കേൾക്കുമ്പോൾ അത് ശരിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് വിധി എഴുതി അവസാനിപ്പിച്ച് കളയരുതെന്ന് പ്രത്യേകം പറഞ്ഞുകൊണ്ട് തൽക്കാലം ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.